ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്താണ് വിശേഷമൊക്കെ? നമുക്ക് കല്യാണ വീട്ടിൽ നിന്നൊക്കെ കിട്ടുന്ന ഒരു അച്ചാറുണ്ടല്ലോ, നല്ല ചുവപ്പ് കളറായിട്ടുള്ള ഒരു അച്ചാർ. ആ അച്ചാറിന്ന് ഉണ്ടാക്കാം. കല്യാണത്തിനൊക്കെ ബിരിയാണിയുടെ കൂടെ ഈ ഒരു അച്ചാർ തരുമ്പോൾ കുറേ ആഗ്രഹിച്ചിട്ടുണ്ട് കേട്ടോ, കുറച്ചൊക്കെ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ തന്നിരുന്നെങ്കിൽ. അത്രയും ടേസ്റ്റുള്ള ഒരു അച്ചാറാണ് ഇത്. മക്കൾക്കായാലും മുതിർന്നവർക്കായാലും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു അച്ചാറാണ്. ബിരിയാണി, നെയ്ച്ചോറ്, മന്തി, സാദാ ചോറ്, അതുപോലെ എല്ലാ റൈസിലേക്കും പോണ ഒരു അച്ചാറാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഞാൻ പറഞ്ഞപ്പോൾ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും ഇത് ഹെൽത്തി ആണോ എന്ന്. ഹെൽത്തിയാണ് അച്ചാറെന്ന് പറഞ്ഞാൽ സ്വതവേ നമ്മൾ പറയും ഹെൽത്തി അല്ല എന്നുള്ളത്. പക്ഷേ ഇത് നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ഒരു അച്ചാറാണ് കേട്ടോ. ഉണ്ടാക്കാനാണെങ്കിൽ വളരെ എളുപ്പമാണ്. എന്നും പറയണ പോലെ തന്നെയാണ് ഈ അച്ചാർ ഉണ്ടാക്കാനും എളുപ്പമാണ്. നമുക്ക് കുറേ നേരം അരിഞ്ഞ് അങ്ങനെ സമയമൊന്നും കളയേണ്ട ആവശ്യമില്ല. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ചെയ്താൽ മതി. പിന്നെ ആ ഹൈപ്പും കൂടി ചെയ്തോളൂ. നിങ്ങൾ ഹൈപ്പ് ചെയ്തതിൻ്റെ ശേഷം ഒന്നും കൂടി വീഡിയോ ബാക്ക് അടിച്ചിട്ട് വീണ്ടും വീഡിയോ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ നമുക്ക് അച്ചാർ ഉണ്ടാക്കാൻ വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തേക്കണത് 2 ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്, പിന്നെ ഇതാ കുറച്ച് മുന്തിരി എടുത്തിട്ടുണ്ട്, പിന്നെ ഇതാ ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്. അപ്പോൾ മുന്തിരിക്ക് പകരം നമുക്ക് ഈത്തപ്പഴം ഉണ്ടെങ്കിൽ അതും ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതെല്ലാം തൊലി കളഞ്ഞ് നമുക്ക് വൃത്തിയാക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഇവിടെ 60 രൂപയുടെ പച്ചക്കറി കിറ്റ് മേടിക്കുമ്പോൾ കിട്ടിയതാണ് കേട്ടോ ഈ പച്ചക്കറി. അപ്പോൾ അതിൽ നിന്ന് എടുത്തതാണ് ക്യാരറ്റും ബീട്രൂട്ടൊക്കെ. അപ്പോൾ ഇനി അത് ചെറുതാക്കിയിട്ടൊന്ന് മുറിച്ചെടുക്കാം, നമുക്ക് പേസ്റ്റ് ആക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നിങ്ങൾക്ക് കടിച്ചിട്ട് അങ്ങനെ അച്ചാർ കഴിക്കാൻ ഇഷ്ടമാണെങ്കിൽ ഗ്രേറ്റ് ചെയ്തിട്ടെടുത്താലും മതി. ഞാനിതിപ്പോൾ പേസ്റ്റ് ആക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് ആ ക്യാരറ്റിൻ്റെ ഒക്കെ തൊലി കളഞ്ഞിട്ട് നമ്മളിത് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കുക. പേസ്റ്റ് ആക്കിയിട്ട് തന്നെ വേണം കേട്ടോ. അപ്പോൾ ഈ ഒരു അച്ചാർ എനിക്ക് ഗ്രേറ്റ് ചെയ്തിട്ട് അച്ചാർ ഉണ്ടാക്കണമെങ്കിൽ ഇഷ്ടം ഇങ്ങനെ പേസ്റ്റായിട്ട് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് കാരണമാണ് അതുപോലെ തന്നെയാണ് ഇപ്പോൾ നമ്മൾ ബീട്രൂട്ടും കൂടി അതുപോലെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി എല്ലാം നമുക്ക് പേസ്റ്റ് ആക്കിയിട്ട് എടുക്കാം. അപ്പോൾ അതാ ക്യാരറ്റ് ഇതാ പേസ്റ്റ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അടിച്ചെടുക്കാം കേട്ടോ, അതിനൊന്നും ഒരു കുഴപ്പമില്ല. നമ്മൾ വെള്ളത്തിൻ്റെ അംശമൊക്കെ ലാസ്റ്റ് വറ്റിച്ചെടുക്കുന്നുണ്ട്. അത് കാരണം അരക്കുമ്പോൾ ഒന്ന് നന്നായിട്ട് അരയാൻ വേണ്ടിയിട്ട് ചെറുതായിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്താലൊന്നും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ അത് കാരണം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് തന്നെയാണ് ഇത് അടിച്ചെടുത്തേക്കണത്. അപ്പോൾ അതാ ബീട്രൂട്ടും ക്യാരറ്റും നമ്മൾ നന്നായി പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. ഇത് മറ്റേ അച്ചാറുകൾ പോലെ നമുക്ക് ചെറുതാക്കി മുറിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതാ ഇത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതാ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, കുറച്ചധികം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ആ വെളുത്തുള്ളി ഒന്ന് അരിഞ്ഞെടുക്കണം. അപ്പോൾ ചെറുതാക്കി ഇതാ മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി അതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. ചതക്കല്ല കേട്ടോ, നമ്മൾ ചെറുതാക്കിയിട്ട് മുറിച്ചെടുക്കണം. ഇതാ ഇനി ഇഞ്ചി എടുത്തിട്ടുണ്ട്, അതും അതുപോലെ തന്നെ ചെറുതാക്കി കുനുകുനാ അരിഞ്ഞെടുക്കണം. അപ്പോൾ അതും അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് പച്ചമുളകാണ്. അപ്പോൾ ചെറിയ മക്കളൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു പച്ചമുളക് ഒഴിവാക്കിക്കോളൂ കേട്ടോ. അപ്പോൾ ഞാനിവിടെ ചെറിയ മക്കളൊന്നും ഇല്ല കഴിക്കാൻ വേണ്ടിയിട്ട്, അത് കാരണം ചെറുതാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ ഇവർ കഴിക്കുന്ന സമയത്ത് ഇത് കടിക്കൂലോ, അപ്പോൾ എരിവ് കൂടും. ഇനി വേണ്ടത് കറിവേപ്പിൻ്റെ ഇലയാണ്. അപ്പോൾ നമ്മൾ അച്ചാറിനുള്ള ഒരുവിധം സാധനങ്ങളൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അച്ചാർ ഉണ്ടാക്കിയെടുക്കാം. ഇതാ പാൻ വെച്ചിട്ടുണ്ട്, പാൻ ചൂടായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ നല്ലെണ്ണ ഒഴിച്ച് കൊടുക്കണമെങ്കിൽ അങ്ങനെ ഒഴിച്ച് കൊടുക്കട്ടെ. ഞാൻ വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കിയെടുക്കണത്. അപ്പോൾ ഇതാ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞത്, നമുക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്താൽ മതി, കുറേ ഒഴിച്ചിട്ട് അൺഹെൽത്തി ആക്കണ്ട എന്നുള്ളത്. അപ്പോൾ ഇനി ഇതാ മുന്തിരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ മുന്തിരി ഒന്ന് വറുത്തെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇങ്ങനെ ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല, നമ്മൾ അച്ചാറുണ്ടാക്കുന്ന സമയത്ത് ഇട്ട് കൊടുത്താലും മതി. അപ്പോൾ ഞാനത് മുന്നേ ഒന്ന് വറുത്തെടുത്തതാണ്. അപ്പോൾ ഇനി വേറെ ഓയിലൊന്നും വേണ്ടല്ലോ. അല്ലെങ്കിൽ ഈ മുന്തിരി ഒന്നിങ്ങനെ ബബിളായി വരുന്നത് കാണാൻ നല്ല രസമാണല്ലേ. അപ്പോൾ അതാ കോരി എടുക്കുന്നുണ്ട്. ഇനി അതൊന്ന് മാറ്റി വെക്കാം. ഇനി നമ്മൾ ഓയിൽ മാറ്റി കൊടുക്കണമെന്നില്ല കേട്ടോ. അതേ വെളിച്ചെണ്ണയിലേക്ക് തന്നെയാണ് കടുക് ഇട്ട് കൊടുക്കുന്നത്. ഇനി കടുകൊന്ന് പൊട്ടി വന്നോട്ടെ. അപ്പോൾ ഇതാ കടുകൊക്കെ പൊട്ടി വരുന്നുണ്ട്. നമുക്ക് കുറച്ച് മാറി നിൽക്കാം, അല്ലെങ്കിൽ മുഖത്തേക്ക് പൊട്ടി തെറിക്കും. ഇനി ഇതാ കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പിൻ്റെ ഇലയൊക്കെ കുറച്ച് അധികം ഇട്ട് കൊടുത്തോളൂ കേട്ടോ. പിന്നെ അതാ വെളുത്തുള്ളിയാണ് ആദ്യം ഇട്ട് കൊടുക്കുന്നത്, ഇഞ്ചിയല്ല കേട്ടോ, വെളുത്തുള്ളിയാണ് ആദ്യം ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതൊന്ന് 2-3 പ്രാവശ്യം ഒന്ന് ഇളക്കി കൊടുത്താൽ മതി, കുറേ നേരം ഇളക്കാനും നിൽക്കണ്ട. അപ്പോൾ അതൊന്നായി വന്നിട്ടുണ്ട്. അപ്പോൾ അത് അതിലേക്ക് ഇഞ്ചിയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. കുനുകുന അരിഞ്ഞ ഇഞ്ചി വേണം, അങ്ങനെ കുറച്ച് വലിയതാക്കിയിട്ട് മുറിക്കരുത്. അപ്പോൾ നമ്മൾ കഴിക്കണ സമയത്ത് ഇഞ്ചി കടിക്കുമ്പോൾ ഒരു ടേസ്റ്റിന് നല്ല വ്യത്യാസം വരും. ഇഞ്ചി ഇഷ്ടമുള്ളവർക്കൊന്നും കുഴപ്പമില്ല, പക്ഷേ എനിക്കൊന്നും അങ്ങനെ ഇഞ്ചി കടിക്കണത് വലിയതായിട്ട് ഇഷ്ടമൊന്നുമില്ല. അപ്പോൾ ഇനി ഇതാ പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടിയിട്ട് ഒന്ന് ചെറുതാക്കിയിട്ടൊന്ന് മൊരിപ്പിച്ച്, നല്ല മൊരിപ്പിക്കുകയല്ല, അതിൻ്റെ ഒരു പച്ചമണം മാറണ വരെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇനി ഇതാ മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ എൻ്റെ മുളക് പൊടി നല്ല എരിവുള്ളതാണ് കേട്ടോ. അത് കാരണം ഞാൻ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്തേക്കുന്നത്. നിങ്ങൾക്ക് എരിവിന് ആവശ്യമുള്ളത് ഇട്ട് കൊടുക്കുക. ഈ മുളക് പൊടി ഇട്ട് കൊടുക്കുന്ന സമയത്ത് സിമ്മിൽ വെക്കണം കേട്ടോ. ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കണം, അല്ലെങ്കിൽ മുളക് പൊടി കരിഞ്ഞ് പോവും. അപ്പോൾ അത് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കിയതിൻ്റെ ശേഷം ഇതാ നമ്മൾ ബീട്രൂട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ അരച്ച് വെച്ച ബീട്രൂട്ട് ഉണ്ടല്ലോ, അപ്പോൾ അതും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതൊക്കെ ഒന്ന് മിക്സ് ആയതിൻ്റെ ശേഷം ഇതാ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ അച്ചാറിനൊരു കളറിന് ഇതിലിപ്പോൾ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടും കാര്യമൊന്നുമില്ല, കളറ് ചുമന്നിട്ട് തന്നെ ഇരിക്കുള്ളൂ. എന്നാലും കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ക്യാരറ്റിൻ്റെ പോലെയല്ല, ബീട്രൂട്ടിന് വേറൊരു ചൊയയാണല്ലോ, ഒരു വ്യത്യാസം ഉണ്ടല്ലോ. അപ്പോൾ അതൊന്ന് ചെറുതായിട്ടൊന്ന് കുക്കായി വന്നോട്ടെ. അപ്പോൾ അത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. കണ്ടില്ല, ഒന്ന് തിളച്ച് ഒന്ന് ഇതായി വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു സമയത്താണ് കേട്ടോ ക്യാരറ്റ് ഇട്ട് കൊടുക്കുന്നത്. ക്യാരറ്റിന് പിന്നെ നമുക്ക് പച്ചക്ക് കഴിക്കുമ്പോഴും വലിയ ടേസ്റ്റ് വ്യത്യാസമില്ല, ബീട്രൂട്ടിന് കുറച്ചൊരു വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ അത് കാരണമാണ് ബീട്രൂട്ട് ഇട്ടൊന്ന് തിളച്ചൊന്ന് ചെറുതായിട്ടൊന്ന് കുക്കായതിൻ്റെ ശേഷമാണ് ക്യാരറ്റ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത് രണ്ടും കൂടി ഇട്ട് കൊടുക്കുക. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് ആ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കുക. നമ്മൾ വെള്ളം ഒഴിച്ചിട്ടാണല്ലോ അച്ചാർ ഉണ്ടാക്കിയത്. അപ്പോൾ ഇത് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ആ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കുക. എന്നിട്ടാണ് നമ്മൾ ബാക്കിയുള്ള സാധനങ്ങൾ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അത് വെള്ളം വറ്റണക്കാട്ടി മുന്നേ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ അച്ചാറിന് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അച്ചാറല്ലേ, അപ്പോൾ കുറച്ചധികം ഉപ്പിട്ട് കൊടുത്താലാണ് നമ്മൾ അച്ചാർ കഴിക്കുന്ന സമയത്തേക്ക് ഉപ്പ് പാകമായിട്ട് വരിക. അപ്പോൾ ഞാനിപ്പോൾ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറവുണ്ടെങ്കിൽ നമുക്ക് ലാസ്റ്റ് ഒന്നും കൂടി നോക്കിയിട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കുക. അപ്പോൾ നമുക്ക് ഹൈ ഫ്ലെയിമിൽ വെച്ചാലും കുഴപ്പമില്ല കേട്ടോ. ഞാനിപ്പോൾ മീഡിയത്തിലാണ് വെച്ചേക്കണത്. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടി പിടിക്കും കേട്ടോ. അപ്പോൾ അത് ആ വെള്ളമൊക്കെ വറ്റി വരുന്നുണ്ട്, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവില്ലേ നന്നായി വെള്ളം വറ്റി വന്നിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ ഇനി ഈ ഒരു സമയത്ത് നമുക്ക് മുന്തിരിയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ മുന്തിരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ആ മുന്തിരിയും കൂടി ആ ഇതിലൊന്ന് മിക്സായി വരുന്ന വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ അതും ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഈ ഒരു അച്ചാറുണ്ടെങ്കിൽ നമുക്ക് ചോറിനാനും വേറെ ഒന്നിൻ്റെ ആവശ്യമില്ല കേട്ടോ. ഇത് എരിവും മധുരവും, ചെറിയൊരു മധുരം ഉണ്ടല്ലോ, ക്യാരറ്റിനും ബീട്രൂട്ടിനൊക്കെ മധുരം ഉണ്ടെന്നറിയാം. അതുപോലെ മുന്തിരി മധുരമുള്ളതാണ്. അപ്പോൾ ഇനി നിങ്ങൾക്ക് നല്ല മധുരം ഇഷ്ടമുള്ള അച്ചാറാണെങ്കിൽ നിങ്ങൾ കുറച്ചും കൂടി ഈത്തപ്പഴമൊക്കെ ഒന്ന് വെള്ളത്തിലിട്ടിട്ട് ഒന്ന് അരച്ചിട്ട് അതും കൂടി ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ അതാ നമ്മൾ കുറച്ച് സുറുക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അച്ചാറല്ലേ, കാരണം സുറുക്ക് എന്തായാലും വേണമല്ലോ. അല്ല, സുറുക്കില്ലാത്ത അച്ചാറും ഉണ്ട് കേട്ടോ. പക്ഷേ ഇത് നമുക്ക് നാശാവാതിരിക്കണമെങ്കിൽ എന്തായാലും കുറച്ച് സുറുക്ക് ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ ഞാൻ കുറച്ച് സുറുക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്.
ഇനി ഇതിൽ ഉപ്പൊക്കെ ഉണ്ടോ നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ നോക്കി നോക്കിയപ്പോൾ എനിക്ക് ഉപ്പ് കുറവായിരുന്നു. അപ്പോൾ കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ഞാൻ കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ സുറുക്കൊക്കെ ഒഴിച്ചതല്ലേ, അപ്പോൾ ഉപ്പിന്റെ ഒന്ന് കുറഞ്ഞിട്ടുണ്ടാവും, അത് കാരണമാണ് ഉപ്പിട്ട് കൊടുത്തത്. ഇനി ഇതിലേക്ക് കായപ്പൊടി ഇട്ട് കൊടുക്കണം, ഉലുവ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഒരു സ്പൂണ് ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉലുവ ഞാൻ വറുത്ത് പൊടിച്ച് വെച്ചതായിരുന്നു, അപ്പോൾ അതിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ കായപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും ഇട്ട് കൊടുത്തു. ഇനി എല്ലാം കൂടിയിട്ടൊന്ന് കൂട്ടി യോജിക്കുക. അപ്പോൾ നമുക്ക് ഇനി കുറച്ചും കൂടി ഗ്രേവി പോലത്തെ അച്ചാറ വേണമെങ്കിൽ കുറച്ചും കൂടി സുറുക്ക് ഒഴിച്ച് കൊടുക്കുക, അല്ലെങ്കിൽ ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ചൂടുവെള്ളമാണ് ഒഴിച്ച് കൊടുത്തേക്കണത്. അപ്പോൾ ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒന്നും കൂടി ഒന്ന് ഇരുന്നിട്ട് ഒന്നും കൂടി അത് വറ്റി വരുമല്ലോ. അപ്പോൾ അങ്ങനെ വേണ്ട, നമുക്ക് കുറച്ച് ഒരു അച്ചാർ എന്ന് പറയുമ്പോൾ സൈഡിലിങ്ങനെ ഒഴിച്ച് കൊടുക്കാൻ പറ്റുന്നതാണല്ലോ, മറ്റേത് ഉപ്പേരി പോലെ ആയില്ലേ. അപ്പോൾ ഞാൻ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പച്ചവെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കരുത് കേട്ടോ, അച്ചാർ പെട്ടെന്ന് നാശാവും. ചൂടുവെള്ളം തന്നെ ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ അത് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗവൊക്കെ ഓഫ് ചെയ്യാം. അപ്പോൾ ഞാൻ ഓഫാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് നമുക്ക് നോക്കി നോക്കാം. കണ്ടില്ലേ, ഇപ്പോൾ കണ്ടില്ലേ, നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നുന്നില്ലേ, നല്ല രസമുള്ള അച്ചാറാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം. ഇതെന്തായാലും നിങ്ങൾ ഉണ്ടാക്കി നോക്കണം, അത്രയും ടേസ്റ്റ് ഉണ്ട്. പിന്നെ നമുക്ക് ബിരിയാണിയിൽക്കും നെയ്ച്ചോറിൽക്കൊക്കെ പറ്റിയൊരു അച്ചാറാണല്ലോ. നമ്മൾ നാരങ്ങച്ചാറും മാങ്ങച്ചാറും ഒക്കെ ഉണ്ടാക്കണതല്ലേ, അപ്പോൾ ഒന്ന് മാറ്റി പിടിച്ച് നോക്കി നോക്കൂ. അപ്പോൾ ഇനി നമുക്ക് ചൂടാറിയതിന്റെ ശേഷം ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. അപ്പോൾ ഇത് ഞാൻ ഒരു പാത്രത്തിലാക്കിയിട്ട് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, തമ്മിലിടാൻ വേണ്ടിയിട്ട് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ആക്കിയതാണ്. ഇനി ഞാൻ കുപ്പിയിലാക്കി വെക്കുക ചെയ്യുക. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. അതുപോലെ ബെല്ലൈക്കൺ ഓണാക്കിയൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ആ ഹൈപ്പും ചെയ്യണേ. അപ്പോൾ അതൊന്ന് ചൂടാറി വന്നപ്പോൾ നമ്മൾ ഗ്ലാസിന്റെ ബോട്ടിലാണ് ആക്കി കൊടുക്കണത്. ഇനി നമുക്കിത് നാശാവൊന്നുമില്ല കേട്ടോ, പുറത്ത് തന്നെ വെക്കാം. പിന്നെ ഇതൊക്കെ കുറേ ദിവസം ഒന്നും ഇരിക്കില്ല കേട്ടോ, പെട്ടെന്ന് തന്നെ കഴിയും. നല്ല മധുരമൊക്കെ ഉള്ളൊരു അച്ചാറാണല്ലോ. നല്ല മധുരം എന്ന് പറഞ്ഞാൽ ചെറിയൊരു മധുരമുള്ള ഒരു അച്ചാറാണ്. അപ്പോൾ എല്ലാവർക്കും മക്കൾക്കും നമുക്കൊക്കെ ഇഷ്ടമുള്ള ഒരു അച്ചാറാണ്. അപ്പോൾ ഇതുപോലെ എന്തായാലും ഉണ്ടാക്കി വെക്കാം. അപ്പോൾ ഇൻഷാ അല്ലാഹ് നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത